ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാർത്ഥന ഒരു ശരിയായ പോരാട്ടമാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് വേദഭാഗങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്തുണ്ട്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് എങ്ങനെ പ്രാർത്ഥിക്കാം, എന്തെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട് എന്നുള്ളത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളുടെ ഭാഗമാണ്. പ്രഭാതയാമ പ്രാർത്ഥന, ഇടിവിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന തുടങ്ങിയ പ്രാർത്ഥനകൾ. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ ഫലം നമുക്ക് നൽകിത്തരുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് പോരാട്ട പ്രാർത്ഥന, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുക. കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവേശുവിന്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. പ്രാർത്ഥന പോരാട്ടമായി മാറുന്നത് എപ്പോഴാണ്? ചില വേദഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. അത് മനസ്സിലാക്കി ഈ ദിവസങ്ങളിലെ എൻ്റെ പ്രിയപ്പെട്ടവർ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഒരു പോരാട്ടമായിട്ട് മാറട്ടെ. വലിയ കാര്യങ്ങൾ, വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ പ്രാർത്ഥനയിലൂടെ കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കിടയാക്കി തീർക്കട്ടെ. കൊലോസ്യ സഭ സ്ഥാപിച്ചത് എപ്പഫ്രാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നാണ് വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. പൗലോസ് അല്ല. ഇദ്ദേഹം പൗലോസിന്റെ ഒരു സഹഭൃത്യനായിരുന്നു, സ്നേഹിതനായിരുന്നു എപ്പഫ്രാസ്. എപ്പഫ്രാസിനെ കുറിച്ച് ഇവിടെ പറയുന്നത് നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവേശുവിന്റെ ദാസനായി എപ്പഫ്രാസ്. അപ്പൊ സാധാരണക്കാരെ അസാധാരണക്കാരാക്കി മാറ്റുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും എന്നുള്ളതാണ്. എപ്പഫ്രാസ് എന്നുള്ള പദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മൂത്ത മകൻ്റെ പേര് എപ്പഫ്രാസ് എന്നുള്ളതാണ്. പരിചയം ചിലർക്കില്ലാത്തത് കൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്തയാൾ എപ്പഫ്രാസ് ആണ്. അവൻ എപ്പഫ്രാസ് എന്ന് പറയുന്ന പേരിടാനുള്ള കാരണം അവൻ ജനിക്കുന്നതിന് മുമ്പ് അവൻ ഒരു ആൺകുഞ്ഞായിരിക്കുമെന്നും ഈ പേരിടണമെന്നും ദൈവം ഞങ്ങളോട് സംസാരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ആ പേരിട്ടത്. അപ്പോൾ എപ്പഫ്രാസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നത് എപ്പോഴും പ്രാർത്ഥനയിൽ പോരാടുന്നുവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാധാരണക്കാരനായ ഒരാൾ. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവരുടെ ഭൗതിക അനുഗ്രഹത്തിനോ ഭൗതിക വിടുതലിനോ വേണ്ടിയല്ല. രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, നിങ്ങൾ തികഞ്ഞവരായി തീരുക. രണ്ട്, ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കുക. എങ്ങനെ ദൈവഹിതം തിരിച്ചറിയാമെന്ന് പറഞ്ഞൊരു മെസ്സേജ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ദൈവഹിതം തിരിച്ചറിയണമെങ്കിൽ പ്രാർത്ഥനയിൽ പോരാടേണ്ടുന്നത് ആവശ്യമാണ്. രണ്ട്, ഒരാൾ തികഞ്ഞവനായി തീരേണ്ടതിന് പ്രാർത്ഥനയിൽ പോരാടേണ്ടത് ആവശ്യമാണ്. കാരണം എന്തുകൊണ്ടാണ്? പോരാട്ടം എന്നുള്ള പദം മനസ്സിലാക്കുക. പിശാചുമായിട്ട്, സാത്താന്യ ശക്തികളുമായിട്ട് എതിരെയുള്ള ഒരു മൽപ്പിടുത്തമാണ്, ഒരു യുദ്ധമാണ്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ നമുക്ക് ജയിക്കുവാൻ നമ്മളുടെ പ്രാർത്ഥനകൾ പോരാട്ടമായിട്ട് മാറണം. കാരണം നമ്മളെക്കുറിച്ചൊക്കെയുള്ള ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ പദ്ധതിയും വെളിപ്പെട്ട് വരാതിരിക്കേണ്ടതിന് പിശാച് സർവശക്തിയും എടുത്ത് നമുക്കെതിരെ അതെ, പോരാടുമ്പോൾ അതിനെ ജയിക്കുവാൻ ദൈവം നമുക്ക് തന്ന ആയുധങ്ങളിൽ ഒന്നാണ് പ്രാർത്ഥന പോരാട്ടം എന്നുള്ളത്, അല്ലെങ്കിൽ പോരാടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എപ്പോഴും പ്രാർത്ഥനയിൽ പോരാടുക എന്നുള്ളതാണ്. എപ്പോഴും പ്രാർത്ഥിക്കേണ്ടുന്നതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട് എന്നാണല്ലോ വചനം പറയുന്നത്. പൗലോസ് തന്നെ അത് പറയുകയാണല്ലോ. പ്രാർത്ഥന ശരിയായ ഒരു പോരാട്ടമാണെന്ന് വേദപുസ്തകത്തിൽ തെളിയിച്ച മറ്റൊരു വ്യക്തിയാണ് യാക്കോബ്. നമുക്കറിയാം, യാക്കോബ് ഉഷസാകുവോളം ദൂതനോട് മല്ലു പിടിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഹോശേയ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് ഒരു പ്രാർത്ഥന, ഒരു പോരാട്ടമായിരുന്നു. ഈ മൽപ്പിടുത്തം ഒരു പ്രാർത്ഥനാ പോരാട്ടമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശത്രുവിനോട് എതിർത്ത് നിൽക്കുവാനായിട്ടുള്ള ബലം നമ്മൾ സംഭരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥന തുടങ്ങിയാൽ നമ്മുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്തി കളയുവാൻ, നമ്മളെ പ്രാർത്ഥനയിൽ നിന്ന് മാറ്റിക്കളയുവാൻ ഒരുപാട് പദ്ധതികളുമായിട്ട് പിശാച് നമ്മുടെ അരികിലേക്ക് എത്തും എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മൾ ഉപയോഗിക്കപ്പെടണം എന്ന് നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ദൈവത്തിനൊരു വ്യക്തിയെ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ദൈവം ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ വ്യക്തിയെ പ്രാർത്ഥനയിലേക്ക് കടത്തുക എന്നുള്ളതാണ്. ചിലരൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, പുലർച്ചെ അധികാലത്ത് ദൈവം വിളിച്ചുണർത്തി, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ വീണ്ടും കിടന്നുറങ്ങുന്നവരുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി ദൈവ പദ്ധതികൾ നമ്മിലൂടെ വെളിപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്നവരും പ്രാർത്ഥന പോരാളികളുമായി തീരണം. എന്തുകൊണ്ടാണ് പ്രാർത്ഥന പോരാളികളായി തീരുന്നത്? ദൈവഹിതം വെളിപ്പെട്ട് വരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. വചന വെളിപ്പാടുകൾ വെളിപ്പെട്ട് വരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. ആത്മീക മർമ്മങ്ങൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നാം പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുമ്പോഴാണ്. അടുത്തത്, നാം ദൈവത്തിനായി ഉപയോഗിക്കപ്പെടുവാൻ തുടങ്ങുമ്പോൾ ശത്രുവായ പിശാച് സകല തന്ത്രങ്ങളും പദ്ധതികളുമായി നമ്മുടെ നേരെ വരും. അന്നേരം അവനെ ധൈര്യത്തോടെ നേരിട്ട് നിന്ന് ജയിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയില്ലാതെ നമുക്ക് പറ്റത്തില്ല. നമ്മളത് മനസ്സിലാക്കുക. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് കുറച്ചധികം സമയം അദ്ദേഹം സംസാരിച്ചു. ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മറ്റൊരു വിദേശ രാജ്യത്തു നിന്നാണ് അദ്ദേഹം വിളിച്ചത്. അദ്ദേഹം വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, രാത്രിയുടെ സമയങ്ങളിൽ ദൈവം ഉണർത്തുന്നു, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. നമ്മളതിൻ്റെ അകത്തൊന്നും മനസ്സിലാക്കാനായിട്ടില്ല. ദൈവം നമ്മളെ ഉപയോഗിക്കുന്നതിൻ്റെ ആദ്യ പടി നമ്മളെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ പിടിച്ചിറക്കും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉപയോഗിക്കപ്പെടാൻ തുടങ്ങുമ്പോൾ പിശാച് തന്ത്രങ്ങളും അവൻ്റെ സർവായുധങ്ങളുമായി നമുക്ക് നേരെ പോരാടുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രാർത്ഥന നമുക്ക് കൂടിയേ കഴിയത്തുള്ളൂ. അപ്പോൾ എപ്പഫ്രാസ് പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നുവെന്ന് ഒരു വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. റോമാലേഖനം 15-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യത്തിൽ റോമിലുള്ള വിശ്വാസികളോട് അപ്പോസ്തലനായ പൗലോസ് ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ തന്നോടൊപ്പം പോരാടുവാനായിട്ട് അപേക്ഷിക്കുകയാണ്.
ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ തന്നോടൊപ്പം പോരാടുവാനായി ദൈവത്തിന് സ്തോത്രം പൗലോസ് റോമിലുള്ള വിശ്വാസികളോട് അതെ പ്രാർത്ഥനാ സഹായം ചോദിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ പ്രാർത്ഥനകൾ പോരാട്ടമായി തീരട്ടെ. ഒരു വാക്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ ഒന്ന് മനസ്സിരുത്തി ധ്യാനിക്കുകയും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആ വാക്യങ്ങളിൽ ഇങ്ങനെയാണ്: യെരൂശലേമേ, ഞാൻ നിന്റെ മതിലിന്മേൽ കാവൽക്കാരെയാക്കും, അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെ ഇരിക്കുന്നില്ല. യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. അവൻ യെരൂശലേമിനെ യഥാസ്ഥാനത്താക്കുവോളം, ഭൂമിയിൽ അതിനെ പ്രശംസാ വിഷയമാക്കുവോളം അവന് സ്വസ്ഥത കൊടുക്കാതെ ഇരിക്കരുത്. നോക്കുക, മതിൽ എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു. ആത്മീക അർത്ഥത്തിൽ മതില് എന്ന് പറയുന്നത് പ്രാർത്ഥനയെയും സംരക്ഷണത്തെയും ദൈവജനത്തിന് ദൈവം കൊടുക്കുന്ന, ശത്രുവിൽ നിന്ന് ദൈവം കൊടുക്കുന്ന സംരക്ഷണ കവചമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ മതിലുകളിൽ കാവൽക്കാരെയാക്കുമെന്നാണ് പറഞ്ഞത്. ഈ കാവൽക്കാർ എങ്ങനെയുള്ളവരാണ്? ഈ കാവൽക്കാർ കായിക ബലം കൊണ്ടോ അല്ലെങ്കിൽ സൈനിക ശക്തി കൊണ്ടോ ഒന്നും മുന്നിൽ നിൽക്കുന്നവരല്ല. ഇവരെക്കുറിച്ച് പറയുന്നത് യഹോവയെ ഓർപ്പിക്കുന്നവര്, രാവും പകലും നിങ്ങൾ അവന് സ്വസ്ഥത കൊടുക്കരുത്. അങ്ങനെയുള്ളവർ വന്നു കഴിയുമ്പോൾ എഴുതിയിരിക്കുന്നത്, ഇനി ഞാൻ നിന്റെ ധാന്യം നിന്റെ ശത്രുക്കൾക്ക് ആഹാരമായി കൊടുക്കുകയില്ല, നീ അധ്വാനിച്ചുണ്ടാക്കിയ വീഞ്ഞ് അന്യജാതിക്കാർ കുടിച്ചു കളയുകയില്ല. അപ്പോൾ ശത്രു നമ്മിൽ നിന്ന് പലതും കവർന്നെടുത്തുകൊണ്ട് പോകാതെ ഇരിക്കണമെങ്കിൽ, നമ്മുടെ ധാന്യവും നമ്മുടെ വീഞ്ഞും അന്യജാതിക്കാർ കവർന്നെടുത്തുകൊണ്ട് പോകാതെ ഇരിക്കണമെങ്കിൽ മതിൽ നമുക്ക് ആവശ്യമാണ്. മതിലിന്മേൽ പോരാടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോരാളികൾ ഈ നാളുകളിൽ കുടുംബങ്ങളിലും പട്ടണങ്ങളിലും ദൈവസഭകളിലുമൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ കൂടുതൽ സമയങ്ങൾ പ്രാർത്ഥനയിൽ വേർതിരിക്കുക, സമയമെടുത്ത് പ്രാർത്ഥിക്കുക. സാധാരണമായ ഒരു പ്രാർത്ഥനയല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥിക്കുക. യൂദായുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആത്മാവിൽ പ്രാർത്ഥിക്കുക. ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട് പാപത്തോടുള്ള പോരാട്ടമുണ്ട്, വിശ്വാസത്തിനായി ഉള്ള പോരാട്ടമുണ്ട്. വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ച വിശ്വാസത്തിന് വേണ്ടി പോരാടണം എന്ന് എഴുതിയിട്ടുണ്ട്. പിശാചിനോടുള്ള പോരാട്ടമുണ്ട്, പ്രാർത്ഥനയിലെ പോരാട്ടമുണ്ട്. ഈ പ്രാർത്ഥനയിലെ പോരാട്ടവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സർവായുധ വർഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും അവിടെ എഴുതിയിരിക്കുന്നത് ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അതേ പൂർണ്ണ സ്ഥിരത കാണിക്കുക എന്നുള്ളതാണ്. എഫേസ്യ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ നമുക്കറിയാമല്ലോ. സകല പ്രാർത്ഥനയാലും യാചനയാലും ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സകല വിശുദ്ധന്മാർക്കും എനിക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു സന്ദേശത്തിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ കാര്യം സർവായുധവർഗവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സ്ഥിരതയോടെ പ്രാർത്ഥിക്കുക, ഏത് നേരത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുക എന്നുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ പ്രാർത്ഥന എത്രത്തോളം ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ദൈവത്തിന് സ്തോത്രം. ഈ ഇത്രയും പ്രാർത്ഥിക്കണോ എന്നൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കുറച്ചിടത്തുനിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനുള്ള മറുപടി മറ്റൊരു സന്ദേശത്തിൽ നമുക്ക് കേൾക്കാം. നമ്മൾ ആദ്യം ചിന്തിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരികയാണ്. എപ്പഫ്രാസ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തിനാണ്? തികഞ്ഞവരായി തീരേണ്ടതിന്. ഞാൻ പറയാം, ഉപദേശം കൊടുത്തിട്ടും നന്നാകാത്ത ചിലരുണ്ട്. എത്ര സാരോപദേശം കൊടുത്താലും നന്നാകാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരൊറ്റ വഴി കുത്തിയിരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ദേശത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന പോരാട്ടമായിട്ട് മാറട്ടെ. ശത്രുവിൻ്റെ പദ്ധതികളെ, അവൻ്റെ തന്ത്രങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്ന ശക്തമായ പ്രാർത്ഥനാ പോരാളികൾ ഈ നാളുകളിൽ എഴുന്നേൽക്കട്ടെ. ഉണർവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, രാജ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥനയിൽ മുന്നേറുവാൻ ദൈവം എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു സന്ദേശവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദൈവം തൻ്റെ കൃപയുടെ മറവിൽ എല്ലാവരെയും മറക്കട്ടെ. ആമേൻ. God bless you.